1 കോറിന്തോസ് 9:16. സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പൗലോസ് പറയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിനെനിക്ക് വലിയ അഹംഭാവത്തിന് വകയൊന്നുമില്ല, അതെന്റെ കടമ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. തന്റെ ശിഷ്യരെ സുവിശേഷത്തിന്റെ ദൗത്യവുമായിട്ട് പറഞ്ഞയക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഒരുവന്റെ ജീവിതത്തിൽ ദുരിതമകറ്റാൻ വചനത്തിലൂടെ മനസ്സിലാക്കാൻ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യരായി മാറ്റപ്പെടുന്നത് യഥാർത്ഥ സുവിശേഷകരായി മാറ്റപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ സുവിശേഷ ജീവിതത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോഴാണ്. അങ്ങനെ യഥാർത്ഥ സുവിശേഷ ജീവിതത്തിലായിരുന്നു കൊണ്ട് ഈ വിളി സ്വീകരിച്ച നമ്മളെല്ലാവരും, ആരെ മാറ്റി നിർത്തിയിട്ടില്ല സുവിശേഷത്തിന്റെ വിളിയിൽ നിന്നും, എല്ലാവരും സുവിശേഷ പ്രഘോഷകരും സുവിശേഷത്തിന്റെ പ്രവാഹകരുമായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഈ ദൗത്യത്തിനായി യേശു തന്റെ അപ്പസ്തോലന്മാരെ ശിഷ്യരെ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ചപ്പോൾ ചില നിർദ്ദേശങ്ങൾ ഈശോ കൊടുത്തു. അടിസ്ഥാനപരമായി ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകരായി തീരണമെന്നാണ്. അതങ്ങനെ സാധ്യമാകുന്നത് നമ്മുടെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ശുശ്രൂഷകരായിട്ട് മാറുന്നത്. നിങ്ങൾ യോഹന്നാന്റെ ലേഖനം 3-ാമത്തെ ലേഖനം 2-ാമത്തെ വചനം വായിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതിക്കനുസരിച്ച് നിന്റെ ശരീരത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന്. നിനക്ക് എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാകുന്നത് നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോഴാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ പലയിടങ്ങളിൽ ഈ കൃപാസനത്തെ കുറിച്ചുള്ള ഒത്തിരി കിംവദന്തികളും കുറ്റപ്പെടുത്തലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? പത്രം അരച്ചതെന്നു പറഞ്ഞുകൊണ്ടും അങ്ങനെ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മീഡിയ വഴിയൊക്കെ പ്രഘോഷിക്കപ്പെടുന്നുണ്ട്. മാതാവിനോട് എന്ത് ഉടമ്പടിയാണ് നടത്താൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതേക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു നടക്കുന്നത്. ഉടമ്പടിയിൽ പറയുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? നിങ്ങൾ പലരും ഉടമ്പടി എടുത്തവരല്ലേ, അല്ലേ? ഉടമ്പടിയിൽ പറയുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? രാവിലെ എഴുന്നേക്കണം, എന്ത് ചെയ്യണം, എന്നിട്ട് പ്രാർത്ഥിക്കണം, ബൈബിൾ വായിക്കണം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ദുശീലങ്ങൾ ഉപേക്ഷിക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പള്ളിയിൽ പോകണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ വചനം അരമണിക്കൂറെങ്കിലും നിങ്ങൾ എന്നിട്ട് സുവിശേഷ വേല ചെയ്യണം അല്ലേ? അവസാനം നിങ്ങളെല്ലാവരും പത്രം കൊണ്ട് വരാറില്ലേ? ഇവിടെ അവിടെ ഇവിടെ എല്ലാം പത്രം വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു സുവിശേഷ വേലയാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം സുവിശേഷ വേല കൂടി ചെയ്യുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതെല്ലാം ചെയ്യുമ്പോൾ, ആ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിനാ നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരും. നീ അറിയാതെ തന്നെ നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതിക്ക് ഉയർച്ച ഉണ്ടാവുക, അപ്പൊ നീ അനുഗ്രഹിക്കപ്പെടും. വചനം കേൾക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, യേശുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുമ്പോഴൊക്കെ സംഭവിക്കും നമ്മുടെ ആത്മാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും നമ്മളായിത്തീരേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ആത്മാവ് ഉയർത്തപ്പെടുകയാണ്. അപ്പൊ അതിനുള്ള നിർദ്ദേശങ്ങളാണ് തന്നിരിക്കുന്നത്. അതാര് പാലിച്ചാലും, അതിപ്പോ നിങ്ങൾ പാലിച്ചാലും ഞാൻ പാലിച്ചാലും നമ്മൾ ആര് പാലിച്ചാലും ആത്മാവിന്റെ ക്ഷേമസ്ഥിതിക്കനുസരിച്ച് ബാക്കി എല്ലാ മേഖലകളിലും അനുഗ്രഹം പ്രാപിക്കുമെന്ന് വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉടമ്പടി പോലും എടുക്കാതെ ഈ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറാണ്, അനുഗ്രഹിക്കപ്പെടും. കാരണം നമ്മുടെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂർ ബൈബിൾ വായിച്ചാൽ നമ്മുടെ ആത്മാവിന്റെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകില്ലേ? എല്ലാ ദിവസവും പള്ളി പോകാൻ തുടങ്ങിയ മാറ്റം ഉണ്ടാകില്ലേ? ദുശീലങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ കുറെ മാറ്റം ഉണ്ടാകില്ലേ? എത്രയോ പേര് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഉടമ്പടി എടുത്തത് കൊണ്ട് തന്നെ ദുശീലങ്ങൾ ഉപേക്ഷിച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവര്, എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് തിരികെത്തിച്ച് പ്രാർത്ഥിക്കുന്നവര്, വചനം വായിക്കുന്നവര്.
അപ്പോൾ നമ്മൾ അതിലൂടെ ചെയ്യുന്ന സുവിശേഷ വേല എല്ലാറ്റിലും അതിന്റെ നന്മയെ നമ്മൾ എടുക്കാൻ സ്വീകരിക്കാൻ തയ്യാറാകണം. ഇപ്പൊ എവിടെയൊക്കെ ഒരുവന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയർത്തപ്പെടുന്ന ശുശ്രൂഷകൾ ഉയർത്തപ്പെടുന്നുണ്ടോ, അത് നമ്മൾ അംഗീകരിക്കുന്നിടത്ത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഒരു ദൈവ പൈതലിന്റെ ആത്മീയ വളർച്ച സംഭവിക്കുകയാണ്. ഈ ആത്മീയ വളർച്ച സംഭവിക്കുമ്പോൾ അവൻ എല്ലാ മേഖലകളിലും അവൻ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. അത് ആരെടുത്താലും, അത് ക്രിസ്ത്യാനി ആകണമെന്നില്ല, അക്രൈസ്തവനാകട്ടെ, ഹിന്ദു ആകട്ടെ, മുസൽമാനാകട്ടെ, ആരുമാകട്ടെ, യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് അവന്റെ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് തന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി വചനത്തിലൂടെയും ഈശോയോടുള്ള ബന്ധത്തിൽ ഒരുവൻ ഉയർത്താൻ തയ്യാറാകുന്നിടത്ത് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ വിടുതലുകളും വിശുദ്ധീകരണവും സൗഖ്യവും അനുഭവിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ഒരു ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്തു ശിഷ്യരായി രൂപപ്പെടുകയാണ്. അങ്ങനെ തന്റെ അപ്പസ്തോലന്മാരെ, തന്റെ ശിഷ്യരെ പറഞ്ഞയക്കുമ്പോൾ ചില നിർദ്ദേശങ്ങൾ കർത്താവ് കൊടുത്തു. അതിനകത്ത് ആദ്യത്തെ നിർദ്ദേശം എന്താണെന്നറിയാവോ മക്കളെ? യജമാനനേക്കാൾ വലിയവനല്ല ആര്? ശിഷ്യൻ. അതിന് ശരിക്കും അർത്ഥം എന്താണെന്നറിയാവോ? യേശു പീഡിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങളും ശിഷ്യരായിരിക്കുന്ന നിങ്ങളും പീഡിപ്പിക്കപ്പെടും. യേശുവിനോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ യേശു കടന്നുപോയ, ഈശോ അനുഭവിച്ച ഒരു ദൈവ പൈതൽ കടന്നു പോകേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പും നിർദ്ദേശവുമാണ് തന്റെ അപ്പസ്തോലന്മാരെ, ശിഷ്യരെ പറഞ്ഞയക്കുമ്പോൾ ആദ്യം ഈശോ കൊടുത്തത്. യേശുവിനോട് ഐക്യപ്പെടാനുള്ള ഒരു സാധ്യതയിലേക്ക് നീ നിന്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന എന്തെല്ലാം ദുരനുഭവങ്ങളുടെ വാക്കുകളുണ്ടോ, മുറിവേൽപ്പിക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന വാക്കുകൾക്ക് നീ ചെവി കൊടുക്കരുത് എന്നാണ് യേശു ആദ്യത്തെ നിർദ്ദേശം തന്നത്. പറ, കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇന്നും കൂടി കേട്ടിട്ടാ വന്നല്ലേ. ഒത്തിരി പേരുടെ അനുഭവമാണ്. കാരണം നമ്മൾ പേഴ്സണലി ഒത്തിരി പേരെ കാണുമ്പോൾ ശുശ്രൂഷ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷകളെ സ്നേഹിക്കുകയും വചനം കേൾക്കാൻ ദാഹം ഉണ്ടാകുകയും അങ്ങനെ തന്നെ തന്നെ ആത്മാവിന്റെ ഒരു അഭിഷേകത്തിന് വിശുദ്ധീകരണത്തിനൊക്കെ ആഗ്രഹിക്കുന്ന അനേകർ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന ഭാരമാണിത്. എന്തോരം കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ? എന്തോരം പരിഹാസ വാക്കുകളുടെ നടുവിലൂടെ ജീവിതം കടന്നു പോകുന്നതെന്നറിയാമോ? എത്രമാത്രം മുറിവേൽപ്പിക്കപ്പെടുന്ന, നിരന്തരമായി വെട്ടിമുറിവേൽപ്പിക്കപ്പെടുന്ന, കുത്തിമുറിവേൽപ്പിക്കപ്പെടുന്ന, പരിഹാസ വാക്കുകളിലൂടെ മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെന്നറിയാമോ? ശുശ്രൂഷ ചെയ്യുന്ന അനേകരുടെ ജീവിതത്തിന്റെ അനുഭവമാണത്. ഈ ശുശ്രൂഷ കേൾക്കുന്നവർ മാത്രമല്ല, ശുശ്രൂഷ ചെയ്യുന്നവരുടെ അനുഭവം കൂടിയാണത്.